നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായി ഇന്ന് ഗൾഫിൽ നിന്ന് കേരളത്തിലേക്ക് 9 വിമാനങ്ങളായിരിക്കും എത്തിച്ചേരുക. 1600-ലേറെ പ്രവാസികൾ കൂടിയാണ് ഇതോടെ കേരളത്തിൽ എത്തിച്ചേരുക. 5 വിമാനം UAE നിന്നാണ് എത്താനിരിക്കുന്നത്. ഇവയിൽ 800-ലേറെ പേർ കേരളത്തിലേക്കും എത്തും. ദുബായിൽ നിന്ന് കേരളത്തിലെ എല്ലാ റൂട്ടുകളിലേക്കും വ്യാഴാഴ്ച സർവീസ് ലഭ്യമാക്കിയിട്ടുമുണ്ട്. അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കും സർവീസ് ഉണ്ടാകുന്നതാണ്. ദുബായ് കൊച്ചി IX 1434 പ്രാദേശിക സമയം രാവിലെ 11:50-ന് പുറപ്പെടുകയും ചെയ്യും. ഉച്ചയ്ക്ക് 12:50-ന് ദുബായ് കണ്ണൂർ IX 1746 എന്ന വിമാനം പുറപ്പെടുന്നതായിരിക്കും. 3:20-ന് ദുബായ് കോഴിക്കോട് IX 1344 എന്ന വിമാനം പുറപ്പെടുകയും ചെയ്യും. വൈകിട്ട് 5:20-നാണ് ദുബായ് തിരുവനന്തപുരം IX 1540 എന്ന വിമാനം പുറപ്പെടുക. ഉച്ചയ്ക്ക് 1:50-ന് അബുദാബി കൊച്ചി IX 1452 എന്ന വിമാനം യാത്ര തിരിക്കും. കുവൈറ്റ്, മസ്കറ്റ്, ബഹ്റൈൻ, സലാല എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വിമാന സർവീസുകളും ലഭ്യമാക്കിയിട്ടുമുണ്ട്. കുവൈറ്റ് തിരുവനന്തപുരം IX 1596 പ്രാദേശിക സമയം രാവിലെ 11:20-നും മസ്കറ്റ് കോഴിക്കോട് IX 1350 2 മണിക്കും ബഹ്റൈൻ കൊച്ചി IX 1474 ഉച്ചയ്ക്ക് 2:10-നും സലാല കണ്ണൂർ IX 1342 ഉച്ച കഴിഞ്ഞ് 3:10-നും തിരിക്കുന്നതായിരിക്കും. ദുബായ് ഹൈദരാബാദ് മുംബൈ റൂട്ടിലും വ്യാഴാഴ്ച സർവീസ് ലഭ്യമാക്കിയിട്ടുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് IX 1248 ഉച്ചയ്ക്ക് 1:50-ന് ദുബായിൽ നിന്ന് ഹൈദരാബാദിലേക്കും എത്തിച്ചേരും. വിമാനത്താവളത്തിലെ ക്രമീകരണങ്ങൾക്കനുസരിച്ച് സമയക്രമങ്ങളിൽ നേരിയ വ്യത്യാസം ഉണ്ടാകുന്നതായിരിക്കും. ദുബായ്, അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ COVID-19 rapid ടെസ്റ്റും തെർമൽ സ്കാനിങ്ങും ഉണ്ടായിരിക്കും. യാത്രക്കാർ 4 മണിക്കൂർ മുമ്പെങ്കിലും വിമാനത്താവളത്തിൽ എത്തുകയും ചെയ്യണം. 27 ആഴ്ചയോ അതിൽ കൂടുതലോ ആയ ഗർഭിണികൾ 72 മണിക്കൂർ വരെ സാധുതയുള്ള ഫിറ്റ് ടു ഫ്ലൈ സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതുകയും ചെയ്യണം. ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതരും എംബസി ഉദ്യോഗസ്ഥരും വിമാനത്താവളത്തിൽ നേരിട്ടെത്തി യാത്രക്കാർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ലഭ്യമാക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.